തഴവ കൃഷിഭവൻ കെട്ടിടത്തിന് ശിലയിട്ടു. ആധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പരിപാടിയിലേക്ക് സിപിഐ അംഗങ്ങളെ ക്ഷണിക്കാത്തതിൽ പ്രതിഷേധവും ഉയർന്നു.
തഴവ കൃഷിഭവനായി ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിനാണ് ശിലയിട്ടത്. സി ആർ മഹേഷ് എംഎൽഎ ശിലാസ്ഥാപനം നിർവഹിച്ചു.
അംഗങ്ങൾ, ഇവിടുത്തെ കർഷക സമിതി അംഗങ്ങൾ, കർഷക സംഘടനകളുടെ ഭാരവാഹികൾ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു, ഏറെ പഴക്കമുള്ള തഴവ ഇടിഞ്ഞു വീഴാറായ ഈ കൃഷി ഓഫീസ് മാറ്റി കാലത്തിനനുസരിച്ച് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കണം എന്നുള്ളത്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി, അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, കർഷകനാണ്. അദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരു മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു കൃഷി ഓഫീസ് സ്മാർട്ടാക്കാം, അത് പേര് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ തഴവ പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്തും ഒരുപാട് കർഷകരുള്ളതുമായതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് തഴവ പഞ്ചായത്തിന്റെ പേരാണ് കൊടുത്തത്. പക്ഷേ അത് അനുവദിക്കാനുള്ള താമസം പരിഗണിച്ചുകൊണ്ട്, ഇവിടുത്തെ ശോച്യമായ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിക്കാൻ തീരുമാനിച്ചു, അനുവദിച്ചു. പിന്നെയും കുറേ കാലതാമസം, കുറേ നാളായി പൈസ അനുവദിച്ചിട്ട്. അപ്പോൾ കുറേ കാലതാമസം വന്നു. അതിൻ്റെ സാങ്കേതികത്വങ്ങളെല്ലാം അഴിച്ച് മാറ്റുന്നതിനും വളരെ വേഗത്തിൽ കല്ലിടുന്നതിനും വേണ്ടിയിട്ടുള്ള സഹായം, നടപടിക്രമം പഞ്ചായത്ത് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കല്ലിടൽ ചടങ്ങ് ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് നിർവഹിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ കല്ലിടാൻ എംഎൽഎ തന്നെ കല്ലിടും, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ആളുകളെ കൊണ്ട് അതിന് ചെയ്യിപ്പിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. Standing committee chairperson advocate R Ambilikuttan സ്വാഗതം പറഞ്ഞു. മധു മാവോലിൽ, പ്രദീപ് കുമാർ, സുശീലയമ്മ, മായ സുരേഷ്, ബിജു പാവുമ്പ, മിനി മണികണ്ഠൻ, എസ് വത്സല, മോഹനൻ പിള്ള, നിസ തൈക്കൂട്ടത്തിൽ, ശ്രീകുമാർ, എം മുകേഷ്, സന്ധ്യ സുമേഷ്, കെ പി രാജൻ, കൃഷി ഓഫീസർ ഗീതു തുടങ്ങിയവർ പങ്കെടുത്തു. ഇതേസമയം പരിപാടിയിലേക്ക് സിപിഐ അംഗങ്ങളെ ക്ഷണിച്ചില്ലെന്നാരോപിച്ച് പ്രതിഷേധവും ഉയർന്നു.
അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും നമ്മുടെ കൃഷിഭവനിലേക്ക് എത്തിക്കുന്ന പല സാധനങ്ങളും, ഇപ്പോഴും ആ ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് അന്നിപ്പോൾ തന്നെ നോക്കുമ്പോൾ അറിയാം, വളരെ ചുരുങ്ങിയ ഒരു സ്ഥലത്താണ് നമ്മുടെ കൃഷിഭവൻ കെട്ടിടം, ഒരു സ്മാർട്ട് കൃഷിഭവൻ വരാൻ പോകുന്നത്. എന്നിരുന്നാലും നമ്മുടെ ആ പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് പുതിയൊരു സ്മാർട്ട് കൃഷിഭവൻ ഇവിടെ വരാൻ പോവുകയാണ്. നമുക്കറിയാം, ഒരു കാര്യം നമുക്ക് കിട്ടുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് തിരിച്ച് ചോദിക്കാനുള്ള ഒരു ഇത് ഉണ്ടാവുകയാണ്. അതായത് നമുക്ക് ഇപ്പം സ്ഥലപരിമിതി എന്ന് പറയുന്നത് ഇപ്പോഴും ഉണ്ട്. അപ്പം ആ സ്ഥലപരിമിതി മറികടക്കാനുള്ള ഒരു നടപടികളും കൂടി ഇനി പഞ്ചായത്തിന്റെയും എംഎൽഎയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന്, ഒന്ന് വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്ന് ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Thazhava.